ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു സംരംഭം ആരംഭിക്കുകയാണോ? എങ്കിൽ അതോടൊപ്പം തന്നെ ഒരു തണൽമരം കൂടി നട്ടുപിടിപ്പിച്ചോളൂ. നിങ്ങളുടെ സംരംഭം വിജയങ്ങളിൽ നിന്ന് വിജയങ്ങളിലേക്ക് കുതിക്കുമ്പോൾ, നിങ്ങളുടെ സംരംഭത്തിൽ ആകമാനം പണക്കിലുക്കം അനുഭവപ്പെടുമ്പോൾ നിങ്ങൾ സന്തോഷിച്ചോളൂ, ആസ്വദിച്ചോളൂ. എന്നാൽ സംരംഭങ്ങൾ നിങ്ങളെ ചുട്ടുപൊള്ളിക്കുന്ന ചില അവസരങ്ങളുണ്ടാകും. അതിൽ നിങ്ങൾ വെന്ത് നീറുന്ന അവസരങ്ങളുണ്ടാകും. അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് തണൽമരങ്ങൾ ആവശ്യമാണ്. അപ്പം നിങ്ങൾ നേരത്തെ ഒരു തണൽമരം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരം സന്ദർഭങ്ങളിൽ ആ തണൽമരത്തിൻ്റെ കീഴെ അതിൻ്റെ തണൽ പറ്റിയിരിക്കാം. നിങ്ങളുടെ ഉള്ളിലെ ആ വേഗല്, ആ ചുട്ടുപൊള്ളൽ, അത് ആ തണൽമരത്തിൻ്റെ ആ ഒരു ഇളം കാറ്റിൽ അത് കെട്ടുപോകും. നിങ്ങൾക്ക് ഒരു സ്നേഹ സ്പർശനം കിട്ടും. നിങ്ങൾക്കൊരു പുതിയ ഉണർവോടെ നിങ്ങൾക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് നിങ്ങളുടെ സംരംഭത്തിലേക്ക് തിരികെ പോകാൻ പറ്റും. തണൽ മരങ്ങൾ എന്ന് പറയുന്നത് അത് വ്യക്തികളാകാം. നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് വിഡ്ഢിത്തം കാണിച്ചാൽ പോലും നിങ്ങൾ ഒരിക്കലും വിമർശിക്കാത്ത, നിങ്ങളിൽ ഒരിക്കലും കുറ്റം കണ്ടെത്താത്ത, നിങ്ങളെപ്പോഴും അഭിനന്ദിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല തണൽ മരങ്ങളാണ്. അവരെപ്പോഴും കയ്യെത്തുന്ന ദൂരത്തിൽ നിർത്തണം. എപ്പോൾ ആവശ്യം വന്നാലും അങ്ങോട്ട് ഓടിച്ചെല്ലാൻ നിങ്ങൾക്ക് കഴിയണം. ഇനി ഇത് തണൽ മരങ്ങൾ എന്ന് പറയുന്നത് പുസ്തകങ്ങളാകാം. ചില പുസ്തകങ്ങൾ ഏത് പേജ് വായിച്ചാലും ഏത് വരി വായിച്ചാലും അത് നിങ്ങൾക്ക് ഒരുപാട് ഉന്മേഷണവും അതുപോലെ തന്നെ പ്രചോദനവും തരുന്നതാണെങ്കിൽ ആ പുസ്തകം ഒരു തണൽമരമാണ്. അതുപോലെ നിങ്ങൾ ജീവിതത്തോട് വളരെ മുറുക്കി പിടിക്കുന്ന ഒരാശയം, ആ ആശയം നിങ്ങൾക്ക് എപ്പോഴും സന്തോഷം നൽകുമെങ്കിൽ, എപ്പോഴും പ്രചോദനം നൽകുമെങ്കിൽ ആ ആശയവും ഒരു തണൽമരമാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.